UDF RMP ജനകീയ പ്രതിഷേധത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ RMP കേന്ദ്ര കമ്മിറ്റി അംഗം KS ഹരിഹരനെതിരെ പ്രതികരണവുമായി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. വടകരയിൽ UDF നടത്തിയ ഹീനമായ സ്ത്രീവിരുദ്ധ പ്രചാരണങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗമാണ് UDF RMP നേതാവ് ഹരിഹരൻ നടത്തിയതെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചു. മര്യാദയുടെ സകല സീമകളും ലംഘിച്ച് ഒരു തിരഞ്ഞെടുപ്പ് കാലം വടകരയിൽ വർഗീയ സ്ത്രീവിരുദ്ധ ശക്തികളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ UDF ജാള്യത മറക്കാനായി നടത്തിയ പരിപാടി പോലും അതിലേറെ സ്ത്രീവിരുദ്ധ സമ്മേളനമായാണ് അവസാനിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിച്ച ഷാഫി പറമ്പിൽ അനുകൂല പരിപാടിയിലാണ് ഇത്രയും ഹീനമായ സ്ത്രീവിരുദ്ധ പ്രസ്താവനയുണ്ടായിരിക്കുന്നത്. KK Rama MLAയുടെ സാന്നിധ്യത്തിലാണ് RMP നേതാവ് ഇത്രയും വൃത്തികെട്ട നിലയിൽ സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയതെന്ന് ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വിവാദ പ്രസംഗത്തിൽ നടി മഞ്ജു വാര്യരെയും KK Shailaja ടീച്ചറെയും ഹരിഹരൻ അപമാനിച്ചുവെന്നതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. അതേസമയം പ്രസംഗം വിവാദമായതോടെ KS Hariharan ഖേദപ്രകടനം നടത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഖേദപ്രകടനം. വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നുവന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നാണ് ഹരിഹരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം വടകരയിൽ നടന്ന CPM വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന ജനകീയ പ്രതിഷേധത്തിൽ സംസാരിക്കവെയായിരുന്നു വിവാദ പ്രസംഗമുണ്ടായത്. വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ വിവാദത്തോട് പ്രതികരിക്കവെയാണ് KK ശൈലജയെയും മഞ്ജു വാര്യരെയും അപമാനിക്കുന്ന പരാമർശം നടത്തിയത്.